നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഡിസംബർ മാസത്തിലെ ഓരോ നക്ഷത്രക്കാരുടെയും പൊതുവായുള്ള ഫലങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതിലാദ്യം അശ്വതി. ക്രമാതീതമായ യാത്രകൾ കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നൊരു മാസമാണ് ഡിസംബർ മാസം. വരവും ചെലവും പൊരുത്തപ്പെട്ടു പോകാൻ വളരെ പ്രയാസപ്പെടും. വളരെ കഠിന അധ്വാനം കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് പല കാര്യങ്ങളും നേരിടേണ്ടതായിട്ട് വരത്തുള്ളൂ. ബിസിനസ്സിൽ ഏർപ്പെടുന്നത് വളരെ സൂക്ഷിച്ചു വേണം. അതുപോലെ വേണ്ടാത്ത ചിന്തകളും സംശയങ്ങളും മറ്റും ഒഴിവാക്കുന്നത് പല പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളെ മാറ്റി നിർത്തുന്നതിന് ഒരു കാരണമാകും. അത് നിങ്ങൾക്ക് നല്ല പേര് വരുത്തുകയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഈ ഒരു മാസം നന്നായി ഈശ്വര പ്രാർത്ഥന നടത്തേണ്ടതാണ്. ക്ഷേത്ര ദർശനവും മറ്റും നടത്തി അർച്ചനയും മറ്റു വഴിപാടുകളും ചെയ്യുന്നത് അശ്വതി നക്ഷത്രക്കാർക്ക് നല്ലതായിരിക്കും. ആരോഗ്യം നല്ല രീതിയിൽ ശ്രദ്ധ ചെലുത്തണം. അതുപോലെ ഭക്ഷണ കാര്യത്തിലും. അടുത്തത് ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർ അപകടങ്ങൾ വരാൻ സാധ്യത കാണുന്നതിനാൽ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും അതുപോലെ ഓടുകയോ ചാടുകയോ മറ്റ് പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വാക്കുതർക്കങ്ങളിൽ നിന്നും മറ്റും പിന്മാറി നിൽക്കുന്നതാണ് ഉചിതം. മുൻകോപമുള്ള ആൾക്കാരാണെങ്കിൽ ആ മുൻകോപം നിയന്ത്രിച്ച് നിർത്തുന്നതാണ് നല്ലത്. ഈശ്വരൻ്റെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ ഉണ്ടെങ്കിലും പ്രാർത്ഥന കൈവിടാതെ സൂക്ഷിക്കുന്നതാണ് ഭരണി നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസം നല്ലത്. വിവാദങ്ങളിലും മറ്റും ചെന്ന് ചാടാതെ സൂക്ഷിക്കുക. നല്ല പരിശ്രമം കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ച വന്ന് ചേരുന്നതാണ്. നിങ്ങളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരികളുമായി നല്ല അഭിപ്രായ വ്യത്യാസം മറ്റും ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു മാസം കാണുന്നുണ്ട്. അടുത്തത് കാർത്തിക നക്ഷത്രം. കോപം അതുപോലെ ദേഷ്യം ഇവ കാരണം പലരിൽ നിന്നും അകൽച്ച അനുഭവപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ സാമ്പത്തിക രംഗത്ത് ഉയർച്ചയുമില്ല താഴ്ചയുമില്ല, ഒരു ആവറേജ് റേഞ്ചിൽ ഈ ഒരു മാസം പോകുന്നതായിരിക്കും. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. കൂടുതൽ ഈശ്വരനെ ഭജിക്കുക, ക്ഷേത്രദർശനവും മറ്റും നടത്തി അർച്ചനയും മറ്റും നടത്തുക. അലസത ഉപേക്ഷിച്ചാൽ നിങ്ങൾക്ക് നല്ല പോസിറ്റീവ് എനർജി കൈവരുന്നതാണ്.
അടുത്തത് രോഹിണി നക്ഷത്രക്കാർ. രോഹിണി നക്ഷത്രക്കാർ ചില ദൂര യാത്രകൾ ചെയ്യേണ്ടി വരും. അത് നിങ്ങളുടെ ജോലിയുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ബന്ധുമിത്രാദികളുടെ എന്തെങ്കിലും ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ ആവാം. അലർജി, ആസ്മ, അസ്ഥിരോഗങ്ങൾ, ഈ രോഗങ്ങളൊക്കെ ഉള്ളവർ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ആരുമായും കലഹത്തിനും മറ്റും പോകരുത്. അന്യരുടെ കാര്യങ്ങൾ വെറുതെ ഇടപെട്ട് നിങ്ങൾക്ക് വെറുതെ പേരുദോഷവും മറ്റും കേൾക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കുക. സഹോദരൻ അല്ലെങ്കിൽ സഹോദരിയുമായി അഭിപ്രായ വ്യത്യാസത്തിനും മറ്റും ഇടയുണ്ട്. ശരീരത്തിനും മനസ്സിനും പൊതുവെ ക്ഷീണം അനുഭവപ്പെടുന്ന ഒരു മാസമാണ്. ധന്വന്തരി ഭഗവാനെ പ്രീതിപ്പെടുത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഇതിന് മാറ്റം വരും. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഈ നാല് നക്ഷത്രക്കാരുടെ പൊതുവായുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്തത്. എല്ലാ നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ വീഡിയോ ഒരുപാട് ലെങ്ത് കൂടിപ്പോകുന്നത് കൊണ്ട് തന്നെ അടുത്ത വീഡിയോയിൽ അടുത്ത നക്ഷത്രക്കാരുടെ ഫലങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്തൊരു അധ്യായവുമായി കണ്ടുമുട്ടാം. നന്ദി.